J C I Pattambi Koppam ചാപ്റ്ററുകളുടെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് വ്യാപാരികൾക്കായി ബിസിനസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പത് മുതൽ അഞ്ച് മണിവരെ വാണിയംകുളം സഹ്യ റീജൻസിയിൽ വെച്ചാണ് പരിശീലന പരിപാടി നൽകുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇന്റർനാഷണൽ ട്രെയിനർ അഡ്വക്കേറ്റ് വാമൻ കുമാർ പരിശീലന ക്ലാസിന് നേതൃത്വം നൽകും. മൗസി ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ അഷർ മൗസി, നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി കെ കൃഷ്ണദാസ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കൊട്ടയിൽ തുടങ്ങിയവരും വിവിധ വിഷയങ്ങളിൽ സംസാരിക്കും.
ജെ സി ഐ പട്ടാമ്പിയും ജെ സി ഐ കൊപ്പം, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പട്ടാമ്പി മണ്ഡലം കമ്മിറ്റി, മൂന്ന് ഓർഗനൈസേഷനുകൾ കൂടെ സംയുക്തമായിട്ട് പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കച്ചവടക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു ബിസിനസ് ട്രെയിനിങ് പ്രോഗ്രാം ബിസ്ഗ്രോ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന പേരിട്ടിട്ട് ആ, പ്രോഗ്രാം നടത്തുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണി മുതലാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. വാണിയംകുളത്തുള്ള ത്രീ സ്റ്റാർ ഹോട്ടലായിട്ടുള്ള സഹ്യ റീജൻസിയിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ലോകപ്രശസ്തനായിട്ടുള്ള ട്രെയിനർ അഡ്വക്കേറ്റ് വാമൻ കുമാറാണ് മുഖ്യ പരിശീലകനായിട്ട് എത്തുന്നത്. അതിനുശേഷമുള്ള സെഷനിൽ കെ വി വി എസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ക്രൈസിസ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ടുള്ള ഒരു സെഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ബിസിനസ് ടൈക്കൂണുകളായിട്ടുള്ള പി ആ, പി കൃഷ്ണ ഡോക്ടർ പി കൃഷ്ണദാസ്, അതുപോലെ തന്നെ ആ, മൗസി ഗ്രൂപ്പിൻ്റെ എം ഡി അസർ മൗസി, നെല്ലറ ശംസുദ്ദീൻ തുടങ്ങി നിരവധി ആളുകളുടെ ഒരു ഇൻട്രാക്ഷൻ സെഷൻ കൂടെ നമ്മളതിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നിൽക്കുന്ന ഒരു ആ, ട്രെയിനിങ് പ്രോഗ്രാമാണ്. കച്ചവടക്കാരുടെ ഒരു ആ, സ്റ്റേജ് അല്ലെങ്കിൽ അവരുടെ ഒരു ലെവൽ ഉയർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശിക്കുന്നത്.
ചെറുകിട വ്യാപാരികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ വൻകിട കച്ചവടക്കാരുടെ ഇടയിൽ നിന്നും ചെറുകിട കച്ചവടക്കാർക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് അവരെ ഇന്ന് സ- ഇന്നത്തെ സാഹചര്യത്തിൽ മാർക്കറ്റിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ്. ഇവിടെ നമുക്കൊക്കെ അറിയാം, വലിയ സംരംഭങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചെറിയ കച്ചവടക്കാരൊക്കെ മാഞ്ഞു പോകുന്നൊരു സാഹചര്യം. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. ഉദ്ഘാടനം ഗംഭീരമായി നടക്കും, തിരിച്ചു പോകുന്നത് ആരും അറിയില്ല. ഈ രൂപ ഈ ഈ സ്വഭാവത്തിൽ നിന്നും ഒരു മാറ്റം വരുത്തുന്നതിനും അതിനാവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ, അതിൻ്റെ സാഹചര്യങ്ങൾ, അതെന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ് ഈ ക്യാമ്പിൽ ഉദ്ദേശിക്കുന്നത്. പട്ടാമ്പി മേഖലയിൽ ഏഹ് പട്ടാമ്പി നിയോജക മണ്ഡലത്തിലെ പതിനാറ് യൂണിറ്റുകളാണ് ഏകോപന സമിതിക്കുള്ളത്. മൂവായിരത്തി അറുന്നൂറോളം കച്ചവടക്കാർ അതിൻ്റെ കീഴിലുണ്ട്. ഇവരിൽ നിന്നും നൂറ്റി അമ്പത് പേരെ മാത്രമാണ് നമ്മൾ ഈ പ- പരിപാടിയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അതിൻ്റെ കാരണം, ഉൾക്കൊള്ളിക്കുന്ന ആളുകൾ ഇതിൻ്റെ ലീഡർഷിപ്പുള്ള ആളുകൾ ആയിരിക്കണം. അത് ഇന്ന് ആ ക്യാമ്പ് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലായ കാര്യങ്ങൾ താഴെക്കിടയിലുള്ള കച്ചവടക്കാർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അതൊരു അനുഭവ സമ്പത്താക്കി മാറ്റാൻ സാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ലീഡർഷിപ്പിലുള്ള ആളുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ വിപുലമായ രാവിലെ ഒമ്പത് മണി എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചര ആറ് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ camp.
J C I Pattambi president P Abdul Rafeeq, J C I Koppam president Shihab Shibu, വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം പ്രസിഡന്റ് കെ പി റസാഖ്, കോർഡിനേറ്റർമാരായ അൻസാർ, വി ടി മുസ്തഫ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തീർച്ചയായിട്ടും നമ്മൾ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശം വെക്കുന്നത്, ജെ സി എന്നൊരു സംഘടന ട്രെയിനിങ് ഏരിയയിലേക്ക് ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് ജെ സിയുടെ അകത്ത് നിന്ന് തന്നെ ഒരുപാട് ട്രെയിനേഴ്സിനൊക്കെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു സംഘടനയുടെ ഗുണഫലങ്ങൾ വ്യാപാര മേഖലകളിലേക്കും എത്തിക്കുക എന്ന ഒരു സതുദ്ദേശത്തിൻ്റെ ഭാഗം കൂടെയാണ് ഇത്തരത്തിൽ വ്യാപാരി വ്യവസായി സംഘടനയുമായെല്ലാം സഹകരിച്ച് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. മണ്ഡലം പ്ര- മണ്ഡലം പ്രസിഡന്റ് വളരെ വ്യക്തമായി അത് സൂചിപ്പിച്ചു. ഇന്നിൻ്റെ സാഹചര്യത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ കച്ചവടക്കാർ നേരിടുന്നുണ്ട്. വൻകിട വ്യാപാരികളുടെ അടുത്ത് മ- മത്സരിച്ച് നി- പിടിച്ചു നിൽക്കുവാനുള്ള ബുദ്ധിമുട്ട്, ഒരുപാട് പുതിയ പ്ലാറ്റ്ഫോമുകൾ ഉയർന്നു വരുന്നുണ്ട്. ഓൺലൈൻ വ്യാപാരം പോലത്തെ, ഡയറക്റ്റ് സെല്ലിംഗ് പോലത്തെ, നാളിതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരുപാട് മത്സരം മുറുകുമ്പോൾ ആ മത്സരത്തിൽ ട്രഡീഷണൽ പാരമ്പര്യ കച്ചവടക്കാരായ നമ്മൾക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാമെന്നും പുതിയ കാലഘട്ടത്തിനനുസരിച്ച് എങ്ങനെ നമ്മുടെ വ്യാപാരത്തെ മാറ്റിമറിക്കാമെന്നുമുള്ള ഒരു ആശയം, അതല്ലെങ്കിൽ അത് ഒരു അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കുന്നത്.